ഏവർക്കും എൻ്റെ നമസ്കാരം. ഹരിനാമകീർത്തനം നാലാം ഭാഗം ഏഴും എട്ടും ശ്ലോകങ്ങളാണ് ഞാൻ ഇതിൽ ചൊല്ലിയിരിക്കുന്നത്. ശ്ലോകം ഏഴ്. ഗർഭസ്ഥനായി ഭുവി ജനിച്ചും മരിച്ചും ഉദകപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി ത്വദ്ഭക്തിവർദ്ധനമുദിക്കേണമെൻ മനസ്സിൽ നിത്യം തൊഴായി വരിക നാരായണായ നമ. അർത്ഥം: കർമ്മഗതി കൊണ്ട് ജന്തുക്കൾ ഭൂമിയിൽ ജനിക്കുകയും മരിക്കുകയും ചെയ്യുന്നു. അതിന് ഒരു ഉപമ എന്നോണം എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്, വെള്ളത്തിൽ കുമിള ഉണ്ടാകുകയും ക്ഷണത്തിൽ നശിക്കുകയും ചെയ്യുന്നത് പോലെയാണ് ജീവിതം എന്നാണ്. എന്നാൽ ജന്മം ഒടുങ്ങി മോക്ഷഗതി വരണമെങ്കിൽ ഈശ്വരഭക്തി വഴിപോലെ ഉണ്ടാകണം. ഭക്തി വർദ്ധിക്കുന്ന സമയം അത് മുക്തിക്ക് കാരണമായി ഭവിക്കും. ഭക്തി കൊണ്ടല്ലാതെ മുക്തി ലഭിക്കുക ഇല്ല എന്ന് ഭാഗവതത്തിലും പറഞ്ഞിട്ടുണ്ട്. ഭാഗവതത്തിൽ തന്നെ ചില കഥകൾ നമ്മൾ നോക്കുകയാണെങ്കിൽ കാമഭക്തിയാൽ ഗോപസ്ത്രീകൾക്കും ഭയം കൊണ്ട് കംസനും ദ്വേഷം കൊണ്ട് ശിശുപാലനും സംബന്ധം കൊണ്ട് യാദവർക്കും സ്നേഹം കൊണ്ട് പാണ്ഡവന്മാർക്കും അത്യുത്തമമായ ഭക്തി കൊണ്ട് നാരദാദികൾക്കും മോക്ഷം ലഭിച്ചതായി പറയപ്പെടുന്നു. അങ്ങനെയുള്ള അചഞ്ചലമായ ഭക്തി എൻ്റെ മനസ്സിലുദിപ്പാൻ വേണ്ടി നാരായണ നിന്നെ നമസ്കരിക്കുന്നു എന്നാണ് അദ്ദേഹം ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ശ്ലോകം എട്ട്. ഭക്തിവർദ്ധനത്തിന് കാരണം ഭഗവത് ധ്യാനമാണെന്നത്രേ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. നത്താരിൽ മാനിനി മണാളൻ പുരാണപുരുഷൻ ഭക്തവത്സലനന്താദിഹീനനദി ചിത്തത്തിലച്യുത കളിപ്പന്തലിട്ടു വിളയാടിയിടുകൻ മനസ്സി നാരായണായ നമ. അർത്ഥം: ഭംഗിയേറുന്ന താമരപ്പൂവിൽ നിന്നുണ്ടായ ലക്ഷ്മി ഭഗവതിയുടെ ഭർത്താവായും അനാദികാലത്തുണ്ടായ മഹാപുരുഷനായും തന്നെ സേവിക്കുന്ന ഭക്തന്മാരിൽ വളരെയധികം വാത്സല്യമുള്ളവനായും അന്തവും ആദിയുമില്ലാത്തവനായും ഇരിക്കുന്ന അച്യുത, നാശരഹിതനായുള്ളവനെ എൻ്റെ മനസ്സാകുന്ന അരങ്ങത്ത് കളിപ്പാനുള്ള പന്തലിട്ട് അതിൽ വിളയാടണേ നാരായണ. എപ്പോഴും എൻ്റെ മനസ്സിൽ കളിയാടിക്കൊണ്ടിരിക്കുന്നതിനായി ഞാൻ നിന്നെ നമസ്കരിക്കുന്നു എന്നത്രേ ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അതായത് നാം ഭക്തി മനസ്സിൽ ഉറപ്പിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ചിട്ടാണ് ഈ രണ്ട് ശ്ലോകങ്ങളിലും എഴുത്തച്ഛൻ പറഞ്ഞിരിക്കുന്നത്.
ഇത് അക്ഷരമാലാക്രമത്തിൽ ശ്ലോകം പതിനഞ്ച് മുതൽ അക്ഷരമാലാക്രമത്തിൽ അൻപത്തൊന്ന് അക്ഷരം നമ്മുടെ മലയാളത്തിലെ ഓരോ അക്ഷരവും കൊണ്ട് തുടങ്ങുന്ന ശ്ലോകങ്ങളായാണ് തുഞ്ചത്താചാര്യൻ രചിച്ചിരിക്കുന്നത്. ഒരക്ഷരത്തിന് ഒരു ശ്ലോകം എന്ന വണ്ണം അദ്ദേഹം രചിച്ചിരിക്കുന്നു. എൻ്റെ ഈ ചെറിയ ഉദ്യമം സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ അഗൈതവമായ നന്ദി രേഖപ്പെടുത്തുന്നു. Please do share and subscribe my channel.